മുഹൂർത്തത്തിന് സമയമായെന്ന് പെൺകുട്ടിയെ വിളിക്കൂ എന്ന് തിരുമേനി പറയാൻ കേട്ടോ. അങ്ങനെ ജയ പോവുകയാണ് മാനസയെ വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് എല്ലാവരും ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അവിടെ ഏതാ മാനസ ജയയുടെയും അവളുടെ അമ്മയുടെയും പിന്നീട് താലപ്പൊലികളുടെ അകമ്പടിയോടെ കതിർമണ്ഡപത്തിലേക്ക് വരികയാണ്. ഈ കാഴ്ച എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അതേസമയം ഭാവന ഉള്ളിൽ കരയാണ്. ഇത് തിരിഞ്ഞു മറിഞ്ഞും വിജയപത്മനും ജാനകിയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഭാവനയുടെ മുഖഭാവം. സേതു ആകട്ടെ രമേശിൻ്റെ തോളിലേക്ക് കിടന്ന് കരയുകയാണ്. പിന്നീട് തിരുമേനി പറയുന്നുണ്ട്, മാതാപിതാക്കളുടെ കാൽ തൊട്ട് വന്നിച്ച് പ്രദക്ഷിണം വെച്ച് കയറി വരൂ എന്ന്. അങ്ങനെ അവർ പ്രദക്ഷിണം വെച്ച് കയറിയിരിക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ ഭാവന ആകെ തകർന്ന അവസ്ഥയിലാണ് കേട്ടോ നോക്കി നിൽക്കുന്നത്. ഈ കാഴ്ച കണ്ട് അംബാലികയുടെയും ജാനകിയുടെയും വിജയപത്മൻ്റെയൊക്കെ മുഖം ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുകയാണ്. മറ്റുള്ളവരുടെ മുഖമാകട്ടെ ആകെ ഒരു കരച്ചിലിൻ്റെ വക്കിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ മായ ഭാവനയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മേ, ഭാവനയുടെ മുഖം കണ്ടോ, അവൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവൾ സ്വയം എടുത്ത തീരുമാനമല്ലേ, നമുക്കെന്ത് ചെയ്യാൻ കഴിയില്ലല്ലോ. എങ്ങനെ ആയാലും ജയനിർമ്മല ആൻറ്റിക്ക് അസുഖം വന്നതൊക്കെ ശരിയാണ്, എന്നാലും അവർ ഈ വിവാഹത്തിൽ നല്ല സന്തോഷവതിയാണ്. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. അവസാനം അവരുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടന്നില്ലേ, ഇങ്ങനെ പറയാൻ കേട്ടോ ഭാനു. മനസ്സാക്ഷി അല്പം ചേച്ചിക്ക് കൂടിപ്പോയി, അതുകൊണ്ട് സ്വന്തം ജീവിതം തന്നെ ഇപ്പോൾ നഷ്ടപ്പെടുത്തിയത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് ഗായത്രി പറയുന്നുണ്ട്, ഇതൊക്കെ കാണാനും സാക്ഷ്യം വഹിക്കാനുമുള്ള ഞാനാണ് പാപി, ഇതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കറിയണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് മായ പറയുന്നുണ്ട്, എന്തായാലും സന്തോഷത്തോടെയുള്ള സൂര്യയുടെ ജീവിതം ഇന്നത്തോടെ തീർന്നു, ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടറിയണം. ആ കാര്യത്തിൽ എനിക്കും സംശയമുണ്ട് മായേ. ജയനിർമ്മലയ്ക്ക് വേണ്ടി ഭാവന ചെയ്യുന്ന ഈ ത്യാഗം നാളെ സൂര്യകുഞ്ഞിൻ്റെ ഭാവി ഇല്ലാതാക്കുമെന്ന് അവൾ മനസ്സിലാക്കുന്നില്ല. വിധിയെ തോൽപ്പിക്കാൻ നമ്മൾക്കാർക്കും പറ്റില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി അമ്മ. ഈ ഒരു ടൈമിൽ സൂര്യ ഭാവനയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭാവനയുടെ കണ്ണിൽ നിന്നാകട്ടെ കണ്ണുനീർ ഇങ്ങനെ ഒഴുകിക്കുക ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ഗായത്രി കുടുംബവും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജാനകി കാണും. അപ്പോൾ അവർ വിജയപത്മനോട് പറയുന്നുണ്ട്, പപ്പേട്ട നോക്കിക്ക്, ഗായത്രിയെയും മക്കളെയും കണ്ടോ, എന്തോ ഗൂഢമായ ചർച്ചയിലാണെന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ട് വിജയൻ പറയുന്നുണ്ട്, നഷ്ടസ്വപ്നങ്ങൾ അയവിറക്കിയാവും പാവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവർ ഇവരെ കളിയാക്കി ചിരിക്കുകയാണ്. സൂര്യയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഭാവനയുടെ കല്യാണം ഇനി നടക്കാനും പോകുന്നില്ല, ഇങ്ങനെയുള്ളൊരുത്തിയെ ആര് കെട്ടും ഇനി എന്ന് പറയാൻ കേട്ടോ അവർ. അവരുടെ സംസാരം കണ്ടിട്ട് മായ ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മേ, മാമനെയും മാമിയെയും ശ്രദ്ധിച്ചോ, രണ്ടാളും ഭയങ്കര സന്തോഷത്തിലാണ്. അവരുടെ ആഗ്രഹം പോലെ തന്നെ അവസാനം നടന്നല്ലോ അമ്മയെന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവർ സന്തോഷിക്കട്ടെ മോളെ, ഇതുപോലെയുള്ള അവസരങ്ങളിലാണ് നമുക്ക് പലരെയും മനസ്സിലാക്കാൻ പറ്റുക എന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങോട്ട് മോഹിനി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് ജാനകി നോക്കി നിൽക്കുകയാണ്. പപ്പേട്ട, ആ മോഹിനി അതാ ഭാവനയുടെ അടുത്തേക്ക് പോകുന്നു, ഇനി എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇനി എന്ത് കുത്തിത്തിരിക്കാൻ, ഇവിടെ മുഹൂർത്തം നടക്കാനായില്ലേ എന്ന് പറയാൻ കേട്ടോ.
വിജയപത്മൻ. മോഹിനി വന്നിരിക്കണ കാണുമ്പം ഭാവന ചോദിക്കുന്നുണ്ട്, മോഹിനി നീ എന്താ ഇവിടെ? സൂര്യക്ക് കൂടെ അവിടെ നിന്നുകൂടായിരുന്നോ? അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൻ ഇനി ഒറ്റയ്ക്കല്ലേ, ഇനി അങ്ങോട്ട് അവനും അവൻ്റെ ഓർമ്മകളും മാത്രമായിരിക്കും. അവനിപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി ബലിയാടാവുകയാണ്. ഇനി അവനെ രക്ഷിക്കാൻ നിനക്ക് പോലും ആവില്ല. അവൻ്റെ ജീവിതം തകർന്നു. ഇതൊക്കെ കേട്ടിട്ട് ഭാവന സൂര്യ ഇങ്ങനെ ഒരു സഹതാപത്തിൽ നോക്കി നിൽക്കുകയാണ്. ചില സൗഹൃദങ്ങൾ ഇങ്ങനെയാണ്, സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം മോചനമില്ലാത്ത പടുകുഴിയിൽ കൊണ്ടുപോയി തള്ളും. ഇവിടെ സൂര്യക്ക് സംഭവിച്ചിരിക്കുന്നതും അതുതന്നെയാണ്. ഇങ്ങനെയെങ്കിലും നിന്നോട് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് മോഹിനി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. കതിർ മണ്ഡപത്തിലാകട്ടെ മനസ്സ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് സൂര്യയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്കറിയാം സൂര്യ, നിന്റെ മനസ്സിൽ എനിക്കിപ്പോൾ ഒരു സ്ഥാനവുമില്ലെന്ന്. പക്ഷേ ഞാൻ നിന്നെ വിടില്ല. ഇന്ന് മുതൽ നിന്നെ എൻ്റേതാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞാൻ. നിന്റെ എല്ലാം എല്ലാമായ ഭാവനയുടെ സമ്മതത്തോടെ ഞാൻ നിൻ്റേതായിട്ട് മാറുന്നു. ശേഷം അവൾ ഭാവനയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴായിരിക്കും ഭാവനയ്ക്ക് നഷ്ടബോധം തോന്നുന്നത്, ആ മുഖത്ത് തന്നെ നോക്കിയാൽ അത് അറിയാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് തിരുമേനി താലിയൊക്കെ എടുത്തിട്ട് പൂജയ്ക്ക് വെക്കുകയാണ്. അതിന് മുകളിൽ പൂവുകളൊക്കെ വിതറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് പൂജയും അർജുനും കയറി വരുന്നത്. അർജുൻ വന്നിട്ട് ഭാവനയുടെ വീൽ ചെയർ തള്ളിയിട്ട് സൈഡിൽ നിന്നും നല്ല ഒത്ത സെൻറ്ററിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അവരുടെ ഈ ഒരു പ്രകടനം കണ്ടിട്ട് ജാനകിയും വിജയപത്മനും അംബാലികയും ജയയും ഒക്കെ ഒന്ന് ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് പൂജ പറയുന്നുണ്ട് ഭാവനയോട്, ഭാവന കാണേ, കൺകുളിർക്കെ കാണേ, ഇതിനായിരുന്നല്ലോ നീ ഇത്രയും കാലം സൂര്യയെ മനസ്സിൽ കൊണ്ട് നടന്നത് എന്ന് പറയാം കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ഭാവന, സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീ സൂര്യയുടെ സന്തോഷം എന്നേക്കുമായി ഇല്ലാതാക്കാൻ ചെയ്യുന്നത്. നിന്റെ ത്യാഗം ഒരാളും ഇവിടെ ഓർക്കില്ല, ഇഷ്ടം നിനക്ക് മാത്രമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനയുടെ മനസ്സാകെ ആടി ഉലയുകയാണ് കേട്ടോ. അവൾ പൂജയെയും അർജുനെയും അതുപോലെ തന്നെ സ്റ്റേജിലിരിക്കുന്ന സൂര്യയൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് പൂജ പറയുന്നുണ്ട്, ഒരു കാര്യത്തിൽ തീരുമാനമായി, സൂര്യയുടെ സന്തോഷം എന്തായാലും പോയി കിട്ടി, ഇനി ആ മുഖത്ത് അത് കാണുകയില്ല. പിന്നീട് മാനസ കതിർ മണ്ഡപത്തിൽ നിന്നും എഴുന്നേറ്റ് ഭാവനയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്, ഈ മാനസ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കിയിട്ട്. പിന്നീട് അവൾ പോയിട്ട് ഭാവനയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ്. ഇതൊക്കെ കണ്ടു നിന്ന് പൂജ പറയുന്നുണ്ട്, ഇവളൊരു നമ്പർ 1 നടിയാണ്, അവളുടെ ആ നമ്പറൊക്കെ കണ്ടോ നീ എന്ന് ചോദിക്കാൻ കേട്ടോ. നിന്നോട് യാതൊരു നന്ദിയുമില്ലാത്തവർക്ക് വേണ്ടി നിന്റെ ഈ ജീവിതം അവർക്ക് കടമായി കൊടുക്കരുത്, നീ ഇതിന് സമ്മതിക്കരുത് ഭാവന, നിനക്ക് വേണ്ടി സൂര്യ അവസാന നിമിഷവും കാത്തിരിക്കുകയാണ്. ആ സമയത്ത് തിരുമേനി മന്ത്രം ഉരുവിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ മുഹൂർത്തത്തിൻ്റെ സമയം അടുക്കാറായി. അപ്പോൾ ഭാവന ജാനകി അവളെ വെല്ലുവിളിച്ചതൊക്കെ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ അന്ന് ആ ജ്യോത്സ്യനെ ഹോസ്പിറ്റലിലെ അപകടം സംഭവിച്ച് കിടക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അന്ന് പറയിപ്പിച്ചത് കള്ളത്തരമാണ് എന്നൊക്കെ വിളിച്ച് പറയുന്നതൊക്കെ ഭാവന ആലോചിച്ചിട്ട് ആകെ ആടി ഉലഞ്ഞ് അവളുടെ മനസ്സിൻ്റെ നിയന്ത്രണമൊക്കെ വിട്ടുപോയി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന എന്തൊക്കെയോ മനസ്സിൽ തീരുമാനം എടുക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ മുഹൂർത്തത്തിന് സമയമാവാറായിട്ടോ. തിരുമേനി താലിയെല്ലാം പൂജിച്ചു കഴിഞ്ഞതിന് ശേഷം അത് കയ്യിലെടുക്കുകയാണ്. ഈ ഒരു സമയത്തും അർജുനും പൂജയും കൂടി ഭാവനയെ പ്രകോപിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഭാവന, നീ വിചാരിച്ചാൽ ഇപ്പോൾ ഈ വിവാഹം ഇവിടെ നിർത്തിവെക്കാൻ പറ്റും. സൂര്യയുടെ ഭാവി നമുക്ക് സംരക്ഷിച്ചെടുക്കാനും സാധിക്കും. അതല്ലെങ്കിൽ ഇതോടെ രണ്ട് ജീവിതമാണ് തകർന്നു പോകുന്നത്. ഭാവന, നീ ഒന്നുകൂടി നന്നായിട്ടൊന്ന് ആലോചിക്ക്, നിന്റെ ഈ തീരുമാനം തെറ്റാണെന്ന് നിനക്ക് ബോധ്യപ്പെടുമെന്നൊക്കെ പറയാൻ ട്ടോ അർജുന്. ഭാവനയാകട്ടെ ആകെ ടെൻഷൻ കൊണ്ട് അങ്ങോട്ട് അടിമുടി തകർന്നിരിക്കുകയാണ്. ഒന്നാമത് കൺമുന്നിൽ കാണാൻ പോകുന്ന സൂര്യയുടെ വിവാഹം, അതിലുപരി രണ്ട് ചെവിയിലും പൂജയും അർജുനും ചേർന്ന് ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി ആയപ്പോൾ അവളുടെ നിയന്ത്രണം വിട്ടു പോവാണ് കേട്ടോ. ശേഷം ഭാവന വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. വിവാഹത്തിന് വേണ്ടിയിട്ട് ആ മണ്ഡപത്തിൽ എത്തിയത് മുതൽ ജാനകി വല്യമ്മ അവളെ ഓരോന്ന് പറയുന്നതും, സൂര്യയുടെ ഈ താലികെട്ട് കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ ഒരു അവസ്ഥ എന്താണ്, നിൻ്റെ ഈ തകർന്ന മുഖം ഞങ്ങൾക്ക് കാണണം, ഇങ്ങനെയൊക്കെ ജാനകി പറയുന്നതും, അതുപോലെ തന്നെ അംബാലിക അവളെ വെല്ലുവിളിച്ചിരുന്നു, ഈ വിവാഹത്തിന് വന്നത് തന്നെ നിന്റെ അധപതനം കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞതൊക്കെ. പിന്നീട് മാനസ അവിടെ കാണിച്ചു കൂട്ടിയ ഓരോ ഡ്രാമകളും ജ്യോത്സ്യന് അവസാന നിമിഷത്തിൽ പറഞ്ഞ ഓരോ വാക്കുകൾ, നിങ്ങൾ രണ്ടുപേരുടെ ജാതകത്തിന് ഒരു കുഴപ്പവുമില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്നെക്കൊണ്ട് പറയിപ്പിച്ച കള്ളത്തരമാണ് എന്നൊക്കെ അവർ പറയുന്നത്. ഇങ്ങനെയൊക്കെ ഭാവന ആലോചിക്കുന്നതിനിടയിൽ അവിടെ സ്റ്റേജിൽ കല്യാണത്തിനുള്ള അവസാന നിമിഷം ഒരുങ്ങിക്കഴിഞ്ഞിട്ടോ. അങ്ങനെ തിരുമേനി സൂര്യയുടെ കയ്യിൽ താലി എടുത്ത് കൊടുക്കുകയാണ്. ആ ഒരു സമയം പൂജ ഭാവനയുടെ ചെവിയിൽ പറയുന്നുണ്ട്, നിനക്ക് ഇതുവരെ സൂര്യയോടുണ്ടായിരുന്ന എല്ലാ സ്നേഹവും സത്യമല്ലെന്ന് തെളിയാൻ പോവാണ്. ഭാവന, നീ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പൂജ ചെവിയിൽ ഭയങ്കരമായിട്ട് അവളതാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഭാവനയുടെ കയ്യിൽ നിന്ന് പോയി അവൾ നിയന്ത്രണം വിട്ടിട്ട് സൂര്യ എന്നൊരൊറ്റ വിളി വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് എല്ലാവരും നിശബ്ദമായി ഷോക്കായിട്ട് ഭാവനയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അതേസമയം അർജുനും പൂജക്കും സന്തോഷം കൊണ്ട് അവർ പൊട്ടിച്ചിരിക്കുകയാണ്. ഭാവനയുടെ ഈ വിളി കേട്ട് സൂര്യ ആ താലി താഴെ വെക്കുകയാണ്. എന്നിട്ട് കതിർ മണ്ഡപത്തിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. നിയന്ത്രണം വിട്ട് താൻ എന്താണ് പറഞ്ഞത് എന്നൊരു ബോധമില്ലാതെ ഭാവന ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. നീ ചെയ്തത് ശരിയാണ്, വെൽ ഡൺ my girl എന്ന് പറഞ്ഞിട്ട് പൂജ ഭാവനയുടെ പുറത്തിങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൂജയും അർജുനും കൂടി ഉച്ചത്തിൽ ക്ലാപ്പ് ചെയ്യാണ്. ജാനകിയും വിജയപത്മനും അതുപോലെ തന്നെ അംബാലിക, ജയനിർമ്മല, മാനസയുടെ അച്ഛനും അമ്മയും അവരൊക്കെ ആകെ ഷോക്കായിട്ട് എന്താണെന്നറിയാതെ നിൽക്കുകയാണ്. മാനസ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടെ ഭാവനയെ നോക്കി നിൽക്കുന്നുണ്ട്. പപ്പേട്ട, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവർ എന്തോ പ്ലാൻ ഒപ്പിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന്. എൻ്റെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ തകർന്ന് വീഴുകയാണോ പപ്പേട്ട എന്നൊക്കെ ചോദിക്കാണ്ട് ജാനകി. എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല എൻ്റെ ജാനകി എന്ന് പറയാണ് പത്മ. ഭാവന എന്താണ് ചെയ്തതെന്നറിയാതെ ആകെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ അവരുടെ അമ്മ ഗായത്രി.